നമസ്കാരം. ഡീസൽ അടിക്കാൻ പണമില്ലാതെ പോലീസ് വാഹനങ്ങൾ, ഉച്ചക്കഞ്ഞി പണം കിട്ടാതെ സ്കൂളുകൾ, അന്നെതിർത്ത സ്വകാര്യ മൂലധനത്തിന് ഗതികെട്ടപ്പോൾ പച്ചക്കൊടി. ബാലഗോപാലിന്റെത് ഐസക്കിൽ നിന്ന് യു ടേൺ, പ്ലാൻ ബി എന്നാൽ ബെവ്കോ വിലകൂട്ടലോ? News in Depth ഇന്ന് പരിശോധിക്കുന്നു കേരളത്തിന്റെ അന്തം വിട്ട സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച്. കേരളം ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത് അന്തം വിട്ട സാമ്പത്തിക പ്രതിസന്ധിയാണ്. കിട്ടുന്ന വരുമാനത്തിന്റെ 70% ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കാൻ നീക്കിവെക്കേണ്ടി വരും. മദ്യത്തിൽ നിന്നും ലോട്ടറിയിൽ നിന്നുമല്ലാതെ മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല. 1957 കേരളത്തിന്റെ പൊതുകടം 34 കോടി രൂപ മാത്രമായിരുന്നെങ്കിൽ 2022 അത് 4 ലക്ഷം കോടിയായി ഉയർന്നു. നായനാർ സർക്കാർ അധികാരമൊഴിയുമ്പോൾ 25,754 കോടിയായിരുന്ന പൊതുകടം കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കൊണ്ട് കേരളത്തിന്റെ കടബാധ്യത 12 മടങ്ങാണ് വർദ്ധിച്ചത്. 2016 1 ലക്ഷം കോടിയായിരുന്ന കേരളത്തിന്റെ പൊതുകടം 2022 3,39,939 കോടിയായി ഉയർന്നു. ഇതുവരെ ഭരിച്ചവർ എല്ലാവരും ചേർന്നുണ്ടാക്കിയ കടത്തിന്റെ 200 ഇരട്ടിയാണ് പിണറായി സർക്കാർ ഒറ്റയ്ക്കുണ്ടാക്കിയത്. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ തോമസ് ഐസക്കുമാണ്. കേരളത്തിൽ പിറക്കുന്ന ഓരോ കുട്ടിക്കും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കടമുണ്ടിപ്പോൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിന് 2024 വരെയുള്ള ആകെ കടബാധ്യത 4.29 ലക്ഷം കോടി രൂപയാണ്. കേരളത്തിന്റെ GDPയുടെ 37% കടം വാങ്ങിച്ചിരിക്കുകയാണ്. റവന്യൂ വരുമാനത്തിന്റെ 60% ശമ്പളം, പെൻഷൻ എന്നിവയ്ക്ക് മാറ്റിവെക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതായത് ഓരോ മാസവും ശമ്പളവും പെൻഷനും മറ്റ് കടങ്ങളും പലിശയുടെ വായ്പയും കഴിഞ്ഞാൽ ഒന്നും കയ്യിലില്ലാത്ത അവസ്ഥ. കേന്ദ്ര സർക്കാരിന്റെ GST വിഹിതം, മദ്യം, ലോട്ടറി എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം, പെട്രോളിയം സെസ് ഇവയൊക്കെയാണ് കേരളത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ സിംഹഭാഗവും. മറ്റു റവന്യൂ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ഇപ്പോൾ ശ്രീലങ്കൻ മോഡൽ പ്രതിസന്ധിക്ക് സമാനമായ വാർത്തകൾ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഡീസൽ അടിക്കാൻ പണമില്ലാതെ പോലീസ് വാഹനങ്ങൾ കട്ടപ്പുറത്താകുന്നു. ഉച്ചക്കഞ്ഞി പണം കിട്ടാതെ സ്കൂളിലെ ഹെഡ്മാസ്റ്റർമാർ ദുരിതത്തിലാണ്. പെൻഷൻ ഇല്ലാതായതോടെ മറിയക്കുട്ടിമാർ രംഗത്തെത്തുന്നു. ഏറ്റവും ഒടുവിലായി മലയാള മനോരമയിൽ വന്ന വാർത്ത സ്റ്റാമ്പ് വാങ്ങാൻ പോലും പല ഓഫീസുകളിലും പണമില്ല എന്നതാണ്. അപ്പോൾ നമ്മുടെ ധനമന്ത്രി എന്തു ചെയ്യും? ഒന്നാം പിണറായി സർക്കാരിലെ ധനമന്ത്രി തോമസ് ഐസക്കിന്റെ വികസന സങ്കല്പത്തിൽ നിന്നുള്ള യു ടേണാണ് രണ്ടാം മന്ത്രിസഭയിൽ ബാലഗോപാൽ നടത്തുന്നത്. വായ്പയിലൂടെ വികസനം എന്ന സമീപനമായിരുന്നു ഐസക്കിൻ്റേത്. ഇന്നത്തെ വികസനത്തിന് ഭാവിയിൽ വന്നു ചേരാവുന്ന മൂലധനം ഉപയോഗപ്പെടുത്തുന്നതായിരുന്നു ഐസക്കിന്റെ രീതി. കിഫ്ബി ഇതിനുള്ള നിർവഹണ ഉപാധിയായി അദ്ദേഹം ഉപയോഗപ്പെടുത്തി. സാമ്പത്തിക ഞെരുക്കം വികസന പദ്ധതികൾക്ക് തടസ്സമാകാതിരിക്കാൻ ഇത് സഹായമാവുകയും ചെയ്തു. തെറ്റായ ഒരു ആശയമാണ് ഒന്നാം പിണറായി സർക്കാരിൽ ഐസക് ഉണ്ടാക്കിയത്. കേരളത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിച്ചു കഴിഞ്ഞാൽ വികസനം പുറകെ വന്നുകൊള്ളും എന്നായിരുന്നു അത്. പക്ഷേ ശമ്പളവും പെൻഷനും കൊടുത്തു കഴിഞ്ഞാൽ സർക്കാരിന്റെ കയ്യിൽ മറ്റൊന്നുമില്ല. അപ്പോൾ എന്തു ചെയ്യും? കടമെടുക്കുക, വായ്പയാണ് എല്ലാറ്റിനും പരിഹാരമെന്ന സമീപനമാണ് തോമസ് ഐസക് മുന്നോട്ട് വെച്ചത്. അതിനെ എതിർത്തവരെയൊക്കെ അദ്ദേഹം പരിഹസിച്ചു. പൊതുവിഭവ സമാഹരണത്തിന് ധാരാളം മാർഗങ്ങളുണ്ടായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ ഫീസുകൾ വർദ്ധിപ്പിക്കുക, വസ്തുനികുതി, വൈദ്യുതി തീരുവ നിരക്ക്, മൈനുകളുടെയും ക്വാറികളുടെയും റോയൽറ്റി വർദ്ധിപ്പിക്കുക, സർക്കാർ ഭൂമികളിലെ പാട്ടത്തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ പലവിധ മാർഗങ്ങളൊന്നും സ്വീകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല.
സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ നിങ്ങൾ വായ്പ എടുക്കണ്ട, റിസർവ് ബാങ്കിനോട് not അച്ചടിക്കാൻ പറഞ്ഞാൽ മതി. 1 ലക്ഷം കോടി രൂപ അധികമായി നോട്ടടിക്കുക, അങ്ങനെയായിരുന്നു പണ്ട്. 1980-85 വരെ കൂടുതൽ പണം വേണോ നോട്ടടിക്കും. 90 ആയപ്പോൾ നയം മാറ്റി, RBIയിൽ നിന്ന് എടുക്കരുത് എന്നായി. ബാങ്കുകളിൽ നിന്ന് വേണം, മോണിറ്റൈസ് ചെയ്യണം. ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത് എന്താണ്? 150 ലക്ഷം കോടി രൂപ എവിടെ നിന്നാണ്? ഫെഡറൽ റിസർവ് ബോണ്ട് വാങ്ങിയല്ലേ ചെയ്യുന്നത്. അതുപോലെ റിസർവ് ബാങ്കിനെ ഉപയോഗപ്പെടുത്തണം. ഒരു ചാനൽ ചർച്ചയിൽ ഐസക് ഇങ്ങനെ പറഞ്ഞത് കേട്ട് ഞെട്ടിയവരേറെയാണ്. കേരള സർക്കാരിന് വൻ വരുമാനം നേടിക്കൊടുക്കുന്ന ബിവറേജ് കോർപ്പറേഷൻ 608.17 കോടി രൂപ നഷ്ടമാണ് ഉണ്ടാക്കിയത്. നഷ്ടമുണ്ടാക്കിയ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ബെവ്കോ മൂന്നാമതാണ്. 1976.03 കോടി രൂപ നഷ്ടമുണ്ടാക്കിയ KSRTC ഇക്കാര്യത്തിൽ ഒന്നാമത്. 1822.35 കോടി നഷ്ടമുള്ള KSEB ആണ് രണ്ടാമത്. ലാഭമുണ്ടാക്കിയ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ KSFE ആണ് ഒന്നാമത്. 146.41 കോടി രൂപയാണ് KSFEയുടെ ലാഭം. ബെവ്കോ പോലും ലാഭത്തിലായില്ലെങ്കിൽ പിന്നെ കേരളത്തിൽ എന്താണ് ലാഭത്തിലാവുക? ബെവ്കോ നഷ്ടത്തിലായത് വിറ്റുവരവില്ലാഞ്ഞിട്ടല്ല, അതിനെ വെച്ച് വീണ്ടും വായ്പെടുത്തുകൊണ്ടാണെന്നത് വേറെ കാര്യം. ഈ ഒരു സാഹചര്യത്തിലാണ് ബാലഗോപാലിന് ആകെ ചുവട് മാറ്റേണ്ടി വന്നത്. ഇതോടൊപ്പം കേന്ദ്ര സർക്കാർ വായ്പാ നിയന്ത്രണങ്ങൾ കർശനമാക്കിയതോടെ കിഫ്ബി മാതൃകയുമായി മുന്നോട്ട് പോകാനാവാത്ത സാഹചര്യമുണ്ടായി. കിഫ്ബി ഒരു വെള്ളാനയാണെന്ന് ഭാഗികമായി ഭരണ നേതൃത്വവും ശരിവെക്കുകയാണ്. അതോടെയാണ് ബാലഗോപാൽ പുതിയ ധനാഗമ മാർഗങ്ങളിൽ കണ്ണുവെക്കുന്നത്. കഴിഞ്ഞ ബജറ്റ് കഴിഞ്ഞതോടെ ഏറെ ചർച്ചയായ കാര്യമാണ് കേരളത്തിന്റെ പ്ലാൻ ബി. കേന്ദ്ര അവഗണന തുടർന്നാൽ വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്ലാൻ ബി ആലോചിക്കേണ്ടി വരുമെന്ന് ധനമന്ത്രി ബാലഗോപാൽ പറയുന്നു. ബജറ്റിൽ ഇങ്ങനെ പ്രഖ്യാപിച്ചില്ലെങ്കിലും അതെന്താണെന്ന് അദ്ദേഹം വിശദീകരിച്ചില്ല. ഇതേപ്പറ്റി മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ വിശദമായൊരു പദ്ധതി ആവിഷ്കരിക്കണമെന്നതായിരുന്നു മന്ത്രിയുടെ മറുപടി. ബജറ്റ് പ്രസംഗത്തിന്റെ ഉപസംഹാരത്തിൽ പ്രവാസി മലയാളികളെ കേരളത്തിന്റെ സവിശേഷ സമ്പത്തായാണ് മന്ത്രി വിശേഷിപ്പിച്ചത്. അവരെയടക്കം ഉപയോഗപ്പെടുത്തി വിവിധ രംഗങ്ങളിൽ മൂലധന നിക്ഷേപം നടത്തി വികസന രംഗത്ത് വൻ കുതിച്ചുചാട്ടം നടത്താനാവുമെന്നാണ് മന്ത്രി പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. അടുത്ത 3 വർഷക്കാലയളവിൽ കുറഞ്ഞത് 3 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ആകർഷിക്കുന്നതിനുള്ള പ്രവർത്തന പദ്ധതികളാണ് ആസൂത്രണം ചെയ്തതെന്ന് ധനമന്ത്രി വ്യക്തമാക്കുന്നു. വിദ്യാഭ്യാസ രംഗത്താണ് സ്വകാര്യ മേഖലയോടുള്ള സമീപനത്തിൽ പ്രകടമായ നയവ്യതിയാനം കാണുന്നത്. സ്വാശ്രയ വിദ്യാഭ്യാസത്തിന് എതിരായി എടുത്ത മുൻ രാഷ്ട്രീയ നിലപാടുകളും നടത്തിയ രക്തരൂക്ഷിത സമരങ്ങളും ഇക്കാര്യത്തിൽ ഒരു തുറന്ന സമീപനമെടുക്കാൻ ഇടതുപക്ഷ സർക്കാരിനുള്ള മാനസിക തടസ്സമായിരുന്നു. അത് കൃത്യമായും പൊളിച്ചെഴുതുകയാണ് ഈ ബജറ്റ്. സ്വകാര്യ സർവകലാശാല സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് ഒരു വളച്ചുകെട്ടുമില്ലാതെ ബജറ്റ് നേരിട്ട് പറയുന്നുണ്ട്. ദേശീയ രാജ്യാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുമെന്നാണ് വാഗ്ദാനം. ഉടൻ നടപ്പാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതികളിൽ പ്രധാനം 25 സ്വകാര്യ വ്യവസായ പാർക്കുകളാണ്. ഇതിൽ 16 എണ്ണത്തിന് സർക്കാർ ഡെവലപ്മെന്റ് പെർമിറ്റ് അനുവദിച്ചു കഴിഞ്ഞു. 8 എണ്ണം സർക്കാരിന്റെ പരിഗണനയിലാണ്. വരും വർഷം 25ഓളം പാർക്കുകൾക്ക് അനുമതി നൽകാനാകുമെന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 1.4 ലക്ഷത്തോളം സംരംഭങ്ങൾ ആരംഭിക്കാനായെന്ന ശുഭസൂചന മന്ത്രി നൽകുന്നു. വിനോദസഞ്ചാരം, IT അധിഷ്ഠിത സേവനങ്ങൾ, സ്റ്റാർട്ടപ്പ് എന്നിവ നവകേരളത്തിന്റെ പതാകവാഹകരാണെന്നാണ് ബജറ്റിൽ പറയുന്നത്. ടൂറിസം മേഖലയിൽ ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകളുടെ പ്രവാഹത്തെ ഉൾക്കൊള്ളാനുള്ള ഭൗതിക സൗകര്യങ്ങളില്ലെന്നും IT-യുടെ കാര്യത്തിലും സർക്കാർ മുതൽ മുടക്കുന്നുണ്ടെങ്കിൽ അത് പര്യാപ്തമല്ലെന്നും ഈ രംഗത്തേറെ മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നും പറയുന്നിടത്തും കണ്ണുവെക്കുന്നത് സ്വകാര്യ നിക്ഷേപത്തിൽ തന്നെയാണ്.
കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പ്രവർത്തനങ്ങളും അവർക്ക് ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം ലഭിച്ചതും നിക്ഷേപ സാധ്യതയായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വർക്ക് നിയർ ഹോം കേന്ദ്രങ്ങൾ സംസ്ഥാനത്തുടനീളം സ്ഥാപിക്കാനുള്ള സാധ്യത, നഗരങ്ങളിലെ ലീപ് സെന്ററുകൾക്ക് പുറമെ മഞ്ചേരി, ബത്തേരി, ചാലക്കുടി പോലുള്ള പ്രദേശങ്ങളിലുള്ള 200 പേർ വരെ ജോലി ചെയ്യുന്ന തരം IT കേന്ദ്രങ്ങൾ കേരളമെങ്ങും വ്യാപിപ്പിക്കാനുള്ള സാധ്യത, ആഗോള കമ്പനിയായ സോഹോ കോർപ്പറേഷൻ കൊട്ടാരക്കരയിൽ റെസിഡൻഷ്യൽ ക്യാമ്പസ് സ്ഥാപിക്കുന്നത് തുടങ്ങിയവയെ ശുഭസൂചനകളായി എടുത്തുകാട്ടുമ്പോൾ പുതിയ കാലത്തിന്റെ വ്യവസായ വികസനത്തിന് രാജ്യാന്തര കമ്പനികളിൽ നിന്നടക്കമുള്ള നിക്ഷേപത്തിലാണ് പ്രതീക്ഷ അർപ്പിക്കുന്നത്. പക്ഷേ ഇതൊന്നും നടക്കാൻ പോവില്ലെന്നും ഇവിടെ എന്ത് സംഭവിച്ചാലും മദ്യത്തിനാണ് വില കൂടുകയെന്നും സോഷ്യൽ മീഡിയ ട്രോളുന്നുണ്ട്. നാടിന്റെ വികസനത്തിനാണ് ഞങ്ങൾ മദ്യപിക്കുന്നതെന്ന മദ്യപരുടെ വിശദീകരണം ട്രോളായി മാറിയിട്ട് അധികകാലമായിട്ടില്ല. ഓരോ ബജറ്റ് കഴിയുമ്പോഴും മദ്യത്തിന് വില കൂടും. ഓരോ വട്ടവും ഓരോ പേരിലാണെന്ന് മാത്രം. അതിൽ കുറെ ശരിയുമുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ സംഭവിച്ചത് നോക്കാം. 2023 ബാലഗോപാലിന്റെ ബജറ്റിൽ സാമൂഹ്യ സുരക്ഷാ സീഡ് ഫണ്ടിനെന്ന പേരിൽ 500 രൂപ മുതൽ 999 രൂപ വരെ വില വരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ഒരു കുപ്പിക്ക് 20 രൂപയും 1000 രൂപയ്ക്ക് മുകളിലേക്ക് വില വരുന്ന മദ്യത്തിന് 40 രൂപയും സെസ് ഏർപ്പെടുത്തിയിരുന്നു. ഇത്തവണത്തെ ബജറ്റിൽ എക്സൈസ് തീരുവയുടെ വർധനവിലൂടെ 200 കോടി രൂപയുടെ അധിക വർധനയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ കഴിഞ്ഞ വർഷം ഏർപ്പെടുത്തിയ സെസ്സിലൂടെ സർക്കാർ ലക്ഷ്യം വെച്ചിരുന്നത് 400 കോടി രൂപയുടെ അധിക വരുമാനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കനത്ത വിമർശനങ്ങൾ ഉണ്ടായപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം വിൽപ്പന നടത്തുന്ന മദ്യം 500 രൂപയ്ക്ക് താഴെയുള്ളതാണെന്നായിരുന്നു മന്ത്രിയുടെ ന്യായീകരണം. എന്നാൽ കേരളത്തിൽ 500 രൂപയ്ക്ക് താഴെ വിലയുള്ള ഫുൾ കുപ്പി മദ്യം വിൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ തവണ ഗാൽവനൈസിംഗ് ഫീസ് എന്ന പേരിലാണ് മദ്യവില കൂട്ടിയത്. ഗാൽവനൈസിന്റെ വരവിനും ചരിത്രമുണ്ട്. മദ്യമളക്കാൻ പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്നത് ഗാലൻ എന്ന അളവ് സമ്പ്രദായത്തിൽ നിന്നാണ് ഗാൽവനേജ് ഫീ എന്ന പ്രയോഗം നിലവിൽ വന്നത്. എക്സൈസ് തീരുവ കണക്കാക്കുന്നത് മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോളിന്റെ അളവിനെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ ഗാൽവനേജ് ഫീ നിർണ്ണയിക്കുന്നത് മദ്യത്തിന്റെ അളവിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇതിനാൽ തന്നെ എല്ലാ തരത്തിലുള്ള മദ്യത്തിനും ഇത് ഒരുപോലെ ബാധകമാവുകയാണ്. എല്ലാവർക്കും അറിയേണ്ടത് ഗാൽവനേജ് വന്നാൽ വില കൂടുമോ എന്നാണ്. മദ്യത്തിന് ലിറ്ററിന് 10 രൂപ കൂട്ടിയെന്ന് ബജറ്റ് പ്രസംഗത്തിൽ മന്ത്രി ബാലഗോപാൽ പറഞ്ഞു. എന്നാൽ മദ്യവില ഉയരില്ലെന്ന് ബെവറേജസ് കോർപ്പറേഷൻ പറയുന്നു. ബജറ്റ് പ്രസംഗത്തിൽ പറയുന്നതനുസരിച്ച് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ ഗാലനേജ് ഫീ ഇനത്തിലാണ് ലിറ്ററിന് 10 രൂപ കൂട്ടിയത്. സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ലിറ്ററിന് 30 രൂപ വരെ ഗാലനേജ് ഫീ ചുമത്തുന്നതിന് നിയമം അനുവദിക്കുന്നുണ്ട്. ഇത് പ്രകാരമാണ് നിരക്ക് വർധന 10 രൂപയായി നിശ്ചയിച്ചതെന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ ഈ തുക ബെവറേജസ് കോർപ്പറേഷനാണ് സർക്കാരിന് നൽകേണ്ടി വരുന്നത്. അതിനാൽ ഈ നിരക്ക് വർധനയുടെ പ്രത്യാഘാതം ഉപഭോക്താക്കളെ നേരിട്ട് ബാധിക്കില്ലെന്നാണ് കോർപ്പറേഷന്റെ ഭാഷ്യം. എന്താണ് സത്യം? 2021 ഒരു ലിറ്റർ മദ്യത്തിന് ഏർപ്പെടുത്തിയിരുന്ന ഗാലനേജ് ഫീ 0.05 രൂപയായിരുന്നു. അതാണ് ഒറ്റയടിക്ക് 200% വർദ്ധിപ്പിച്ച് 10 രൂപയായി ഉയർത്തിയിരിക്കുന്നത്. ഈ ഇനത്തിൽ 200 കോടിയോളം രൂപ അധിക വരുമാനം സമാഹരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ബജറ്റ് പ്രസംഗത്തിൽ മന്ത്രി വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതനുസരിച്ച് 9 ലിറ്റർ മദ്യമടങ്ങിയ ഒരു കേസ് മദ്യത്തിന് സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വരുന്നത് 90 രൂപയാണ്. നിലവിൽ ഇത് 45 പൈസ മാത്രമാണ്. ഒരു വർഷം 2 കോടിയിലധികം കേസ് മദ്യമാണ് ബിവറേജസ് കോർപ്പറേഷൻ വാങ്ങാറുള്ളത്. അങ്ങനെ നോക്കിയാൽ ഏകദേശം 180 കോടി രൂപയാണ് പ്രതിവർഷം നികുതി ഇനത്തിൽ കോർപ്പറേഷൻ സർക്കാരിലേക്ക് അധികമായി അടയ്ക്കേണ്ടി വരിക. മദ്യത്തിൽ നിന്നുള്ള എക്സൈസ് ഡ്യൂട്ടിയും നികുതിയും ലാഭവും എല്ലാം കൂടി 14,000 കോടിയോളം രൂപയാണ് ഓരോ വർഷവും സർക്കാർ ഖജനാവിലേക്ക് എത്തുന്നത്. ഇതിനാൽ തന്നെ മദ്യവിലയിൽ വരുത്തുന്ന ചെറിയ വർധനവ് പോലും സർക്കാരിന്റെ വരുമാനത്തിൽ കോടികളുടെ വേലിയേറ്റം സൃഷ്ടിക്കും.
ഇത്തവണത്തെ ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ ലക്ഷ്യമിടുന്നതും ഈ കോടികൾ തന്നെയാണ്. 180 കോടി രൂപ നഷ്ടപ്പെടുത്താൻ ബെവ്കോ തയ്യാറാകുമോ? സത്യത്തിൽ നികുതി വർധനയിലൂടെ സാമ്പത്തിക ബാധ്യതയുണ്ടായാൽ മാത്രമേ ബെവറേജസ് കോർപ്പറേഷന് മദ്യത്തിന്റെ നിരക്ക് വർദ്ധിപ്പിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത്രയും വലിയ തുകയുടെ അധിക ബാധ്യത ബെവറേജസ് കോർപ്പറേഷൻ സ്വന്തം ചുമലിലേറ്റുമോ എന്ന് കണ്ടറിയണം. നികുതി വർധന മൂലം ഭാവിയിൽ സാമ്പത്തിക ബാധ്യത രൂക്ഷമായാൽ മദ്യവില വർദ്ധിപ്പിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് ബെവറേജസ് കോർപ്പറേഷൻ അധികൃതർ പറയുന്നത് കൂടി കൂട്ടി വായിച്ചാൽ തന്നെ ഇതിനുള്ള ഉത്തരം വ്യക്തമാണ്. അതുപോലെ സ്വകാര്യ മേഖലയെക്കുറിച്ച് വലിയ വായിൽ സംസാരിക്കുന്ന ഈ സർക്കാരാണ് കിറ്റക്സ് പോലുള്ള ഒരു പ്രസ്ഥാനത്തെ തെലുങ്കാനയിലേക്ക് ഓടിച്ചതെന്ന് ഓർക്കണം. അമേരിക്കയിൽ പിറന്നു വീഴുന്ന കുട്ടികളിൽ നല്ലൊരു ശതമാനം ഇടുന്നത് കേരളത്തിലെ ഒരു സ്ഥാപനത്തിന്റെ ഉടുപ്പുകളാണെന്ന് പറഞ്ഞാൽ അത് തള്ളാണെന്നായിരിക്കും ശരാശരി മലയാളി പറയുക. പക്ഷേ ഇത് ബഡായിയല്ല. അതാണ് കിഴക്കമ്പലത്തെ ചരിത്രം സൃഷ്ടിച്ച കിറ്റക്സ് ഗാർമെന്റ്സ് കമ്പനിയുടെ നേട്ടം. ഒട്ടും വ്യവസായ സൗഹൃദമല്ലാത്ത ഒരു സംസ്ഥാനത്തിന് ലോകത്തിന് കാണിച്ചു കൊടുക്കാനുള്ള മാതൃക. 10,000-ത്തോളം തൊഴിലാളികൾക്ക് പ്രത്യക്ഷമായും മറ്റായിരങ്ങൾക്ക് പരോക്ഷമായും തൊഴിൽ കൊടുക്കുന്ന US-ലേക്ക് യൂറോപ്പിലേക്കും കുഞ്ഞുടുപ്പുകൾ കയറ്റി അയക്കുന്ന ഈ സ്ഥാപനം മറ്റെവിടെ ആയിരുന്നെങ്കിലും ഏത് രീതിയിലും പ്രോത്സാഹിപ്പിക്കപ്പെടുമായിരുന്നു. നിലവിൽ ആഗോളതലത്തിൽ കുഞ്ഞുടുപ്പുകളുടെ നിർമ്മാണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കമ്പനി തെലങ്കാനയിലെ പുതിയ ഫാക്ടറി 2024 ജനുവരിയോടെ സജ്ജമാവുന്നതോടെ ലോകത്തിലെ ഒന്നാമനാവും. വാറങ്കൽ ജില്ലയിലെ കാക്കത്തിയ ടെക്സ്റ്റൈൽ പാർക്കിൽ 200 ഏക്കറിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫാക്ടറിയിൽ പ്രതിദിനം 14 ലക്ഷം കുഞ്ഞുടുപ്പുകൾ നിർമ്മിക്കാൻ കഴിയും. ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ചൈനീസ് കമ്പനിയുടെ പ്രതിദിന ഉൽപ്പാദനം 9 ലക്ഷം ബേബി ക്ലോത്തുകൾ മാത്രമാണ്. 2 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ വസ്ത്രങ്ങളാണ് കിറ്റക്സ് നിർമ്മിച്ച് കയറ്റി അയക്കുന്നത്. വാൾമാർട്ട്, ടാർഗറ്റ് തുടങ്ങിയ വമ്പൻ കമ്പനികൾക്ക് വേണ്ടിയാണ് ഇവ നിർമ്മിച്ച് നൽകുന്നത്. എറണാകുളം കിഴക്കമ്പലത്തുള്ള ഫാക്ടറിയിൽ നിന്ന് പ്രതിദിനം 7 ലക്ഷം കുഞ്ഞുടുപ്പുകളാണ് കിറ്റക്സ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. പുതിയ ഫാക്ടറി സജ്ജമാകുന്നതോടെ മൊത്തം ശേഷി 18 ലക്ഷമായി ഉയരും. ഇതിനു പുറമെ ഹൈദരാബാദിന് സമീപം രംഗറെഡ്ഡി ജില്ലയിലെ സീതാംപൂരിൽ 250 ഏക്കറിൽ മറ്റൊരു ഫാക്ടറി സ്ഥാപിക്കുന്നുണ്ട്. ഇതിന്റെ നിർമ്മാണം ഒരു മാസം മുമ്പ് തുടങ്ങി. ഇതുകൂടി സജ്ജമാവുന്നതോടെ തെലങ്കാനയിലെ 2 ഫാക്ടറികളിലും മാത്രമായി 22 മുതൽ 25 ലക്ഷം കുഞ്ഞുടുപ്പുകൾ നിർമ്മിക്കാനാവുമെന്നാണ് കിറ്റക്സ് ചെയർമാനും MDയുമായ സാബു എം ജേക്കബ് പറയുന്നത്. ഇതോടെ ഈ മേഖലയിലെ നമ്പർ 1 കമ്പനി കിറ്റക്സ് ആയി മാറും. നോക്ക, ഇതുപോലെ ഒരു സ്ഥാപനത്തെയാണ് നമ്മുടെ സർക്കാർ ഓടിച്ചു വിട്ടത്. അതായത് കേരളത്തിൽ നടക്കാൻ പോകുന്ന ഫ്രീ മാർക്കറ്റും ഫ്രീ ട്രേഡും ക്യാപിറ്റലിസവും ഒന്നുമല്ല, ക്രോണിക് ക്യാപിറ്റലിസം ആണെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. ചൈനയിൽ പോലും പാർട്ടി കാര്യമായി ഇത് ശ്രമിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കൊക്കെ സർക്കാരിന്റെ നിർലോഭമായ പിന്തുണ കിട്ടുമ്പോൾ ക്രോണിക് ക്യാപിറ്റലിസം വർക്ക് ചെയ്യുന്നതിന് കൃത്യമായ സൂചകങ്ങളാണ് അത് മുന്നോട്ട് വയ്ക്കുന്നത്. കേരളത്തെ രക്ഷിക്കാൻ ആർക്ക് കഴിയും എന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്.